ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
Amarambalam Ambalakunnu Subrahmanya ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവം ഭക്തിനിർഭരമായി ആഘോഷിച്ചു. പി വി നാരായണൻ നായർ രചിച്ച ക്ഷേത്ര ചരിത്ര പുസ്തകം പി ഉദയഭാനു മാസ്റ്റർ പ്രകാശനം ചെയ്തു. കരുമത്തിൽ ബാലകൃഷ്ണൻ നായർ പുസ്തക പരിചയം നടത്തി. ചടങ്ങിൽ ക്ഷേത്രം സെക്രട്ടറി പി അജീഷ് അധ്യക്ഷത വഹിച്ചു. K M Haridas, O Gangadharan master, P M Bijumon, E Viswanathan, Kunhiraman, Karumathil Rajmohan, K C Velayudhan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മാരിയമ്മ കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന ഭജന, 8 മണിക്ക് പാലേമാട് കുരുത്തോലപ്പട്ടം അരുൾപ്പാട്ട് നാടൻപാട്ട് സംഘം അവതരിപ്പിക്കുന്ന നാടൻപാട്ട് എന്നിവ അരങ്ങേറി. ചൊവ്വാഴ്ച രാവിലെ 9:30-ന് ആധ്യാത്മിക പ്രഭാഷണം, 12:30-ന് സമൂഹ സദ്യ, 2 മണിക്ക് ഭാഗവത പാരായണം എന്നിവയും നടന്നു. ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.